Hi, hello, good evening. എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മൾ ചെടിയും പൂവും കായും ഒക്കെ ആയിട്ടൊരു വൈകുന്നേരം ഇറങ്ങിയേക്കാണേ. അപ്പോൾ ഇതാ നമ്മുടെ നെല്ലൊക്കെ കതിരിട്ട് നിൽക്കുകയാണ് കേട്ടോ. 2-3 കതിരുള്ളെങ്കിലും നമുക്കതൊരു നല്ലൊരു ഭംഗിയാട്ടോ നിൽക്കുന്ന കാണാനായിട്ട്. പിന്നെ ഇത് എന്ത് ചെടിയാണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒത്തിരി ചെറിയ ചെറിയ കിഴങ്ങുകൾ പോലെ ഇങ്ങനെ മുളച്ച് മുളച്ച് അവിടെ നിന്ന് ഇടയ്ക്കുന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാട്ടോ നിൽക്കുന്ന കാണാനായിട്ട്. അപ്പം നമ്മുടെ ചെടിക്കൊക്കെ വെള്ളം അടിച്ച് നനച്ചിട്ടുണ്ട് ഞാൻ. ഇന്നലെ നനയ്ക്കാൻ പറ്റിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നത് എല്ലാം വാടി നിൽക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം ഇങ്ങനെ എഴുന്നേറ്റൊക്കെ വരുന്നുണ്ട്. എന്താ ഈ ചെടികളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് മോൺസ്റ്റർ പ്ലാന്റ് ആണെന്ന് എനിക്കറിയാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ലീഫാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഹോളൊക്കെ ഉണ്ടായിട്ട് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. മോൺസ്റ്റർ പ്ലാന്റ് ആണത്. പിന്നെ ഇതാരാന്നറിയോ? ഇതാണ് നമ്മുടെ നൊസ്റ്റു അപ്പൂപ്പൻ താടി. ഞാൻ ആദ്യം അവിടെ അടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും അപ്പൂപ്പൻ താടി ഞാൻ കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞാനത് മറന്നുപോയി. അപ്പം ഞാൻ വെള്ളം ചെടിക്കൊക്കെ നനച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് നനഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ അവിടെ. ഇപ്പോഴാണ് ഞാനത് വീണ്ടും കണ്ടിട്ട് ഓർത്തത്. അപ്പോൾ ഇതാ നമുക്ക് ഈ ചെടിയിൽ കൊണ്ടുവന്ന് അതങ്ങ് വെച്ച് കൊടുക്കാം. ഇതെന്ത് ചെടിയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു നല്ല ലൈറ്റ് വയലറ്റ് കളറിലെ ഫ്ലവറാണ്. എന്ത് ചെടിയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ ഇത് കണ്ടോ, നമ്മുടെ തുളസി നട്ടിരിക്കുന്ന ചട്ടിയിൽ മുയൽ ചെവി എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. എന്താണ് അതിന് പറയണതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാനാണ് ഇവിടുത്തെ രാജാവെന്നും പറഞ്ഞാണ് അവൻ അവിടെ നിൽക്കുന്നത്. കണ്ടോ, അങ്ങനെ നമ്മുടെ കുരുമുളക് ഇതാ തിരിയിട്ടൊക്കെ വരുന്നുണ്ട്. കുറച്ചധികം നാളായി ഇങ്ങനെ തിരിയിട്ട് നിൽക്കുന്നത് കേട്ടോ. കുരുമുളക് ആകാനായിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ ഇതാ റോസൊക്കെ ഫ്ലവേഴ്സൊക്കെ വിരിയുന്നത് മുഴുവൻ ഞാനിവിടെ നമ്മുടെ വിളക്ക് വയ്ക്കുമ്പോഴത്തേക്കും എടുക്കും കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് ഓരോ ഫ്ലവേഴ്സ് മാത്രമേ നമുക്ക് റോസിൽ ഉണ്ടാവാറുള്ളൂ, കാണാറുള്ളൂ പതിവായിട്ട്. അപ്പം നമ്മുടെ റോസിൻ്റെ കൂടെ ഒരു പച്ചമുളക് കൂടി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഇടയ്ക്കൊക്കെ കിട്ടാറുണ്ട്, ഒരു 2-3 പച്ചമുളകൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഒരു വേറൊരു കളറിലെ റോസാണ്. പിന്നെ നമ്മുടെ കല്യാണ സൗഗന്ധികം, അതിൻ്റെ കൂടെ സ്പൈഡർ പ്ലാന്റ്. പിന്നെ നമ്മുടെ ഹൈബ്രിഡ് പേരയാണ് കേട്ടോ. ഇതിൽ നിന്ന് എനിക്കൊരു 3 പേരയ്ക്ക നല്ല നല്ല പേരയ്ക്കാട്ടോ കിട്ടിയത്. അതിലൊരെണ്ണം നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ കൊടുത്തു. പിന്നെ ഒരെണ്ണം കിളി കൊണ്ടുപോയിട്ടോ. കിളി പകുതി കൊത്തിയത് കാരണം ഞാൻ പിന്നെ അതെടുത്തില്ല, അവർ തന്നെ അത് കഴിച്ചെടുത്തു. ഒരെണ്ണം ഞങ്ങൾക്ക് കിട്ടി. ഇപ്പോൾ ഇതാ വേറൊരെണ്ണം കൂടി അതിൽ കായ്ച്ച് നിൽക്കുന്നുണ്ട് പേരയിലെ. പിന്നെ ആ മുല്ല ഇവിടെ തന്നെ അത് മുളച്ച് വന്നതാട്ടോ. അവിടെ നേരത്തെ ഉണ്ടായിരുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് വീണ്ടും മുളച്ച് കിട്ടുന്നുണ്ട്. നല്ല കുടമുല്ലയാട്ടോ അത്. നല്ല തിക്കായിട്ടുള്ള പെറ്റൽസാണ് കേട്ടോ അതിന്. പിന്നെ നമ്മുടെ പപ്പായ എല്ലാം കായ്ച്ച് നിൽക്കുന്നുണ്ട്. നമ്മൾ കിളികൾക്ക് വെള്ളം വെച്ചേക്കുന്നതാണ്. ഞാൻ കുറച്ച് അരിയൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ കിളികൾക്ക്. കുറേ കിളികൾ വരും കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമുളകൊക്കെ ദാ എല്ലാം പൂവിട്ട് കായ്ച്ചൊക്കെ വരുന്നുണ്ട്. ആദ്യത്തെ ട്രിപ്പ് നമുക്ക് കുറേ പച്ചമുളക് കിട്ടിയായിരുന്നു. വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ കിട്ടി. അതെല്ലാം ചീത്തയായി പോയി. അതിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ അതൊക്കെ ചീത്തയായി പോയി. അതിനുശേഷം നമുക്കിത് രണ്ടാമത് ഞാൻ മുളകിൻ്റെ അരിയൊക്കെ പാകിയിട്ട് പിടിച്ചു വന്നിരിക്കുന്നതാണ്. പിന്നെ ദാ ഇത് കണ്ടോ, ഈ ഒരു ഫ്ലവർ കണ്ടോ, ഇത് നമ്മുടെ ക്രിസ്റ്റീനയാണ് കേട്ടോ. ക്രിസ്റ്റീനയിൽ ഫ്ലവർ ഉണ്ടാവോ എന്നായിരിക്കും എല്ലാവർക്കും സംശയം. ഇവിടെ വരുന്ന എല്ലാവരും ഈ ഫ്ലവർ ഒന്ന് നോക്കിയിട്ടേ പോകത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇത് ആർട്ടിഫിഷ്യലാണ്. അത് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ഫ്ലവറാണ് അതിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഒരു ആനച്ചെവിയൻ ചെടിയാണ്. ഇതിൻ്റെ പേരും എനിക്കറിയത്തില്ല. എന്തായാലും അതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാട്ടോ. ആനയുടെ ചെവി പോലത്തെ ലീഫാണ്. പിന്നെ ഇതാ ഇതിൻ്റെ പേരും എനിക്കറിയത്തില്ല. നല്ല തിക്കായിട്ട് എന്തായാലും വരുന്നുണ്ട് ആ ഒരു ചെടി. നല്ല ഭംഗിയാണ്, എനിക്കിഷ്ടപ്പെട്ട ഒരു ചെടിയാട്ടോ അത്. ഇതിൻ്റെ പേരും അറിയത്തില്ല. ഒത്തിരി ചെടികളുണ്ട്, പക്ഷേ ഒത്തിരി ചെടികളുടെ പേരും എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലുമൊക്കെ ചെടികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇതാ പാത്രമൊക്കെ ഇട്ടത് എങ്ങോട്ടാ മുകളിലേക്ക് കയറി പോകുന്നതെന്നല്ലേ. ഇതാ കണ്ടോ, കണ്ണിമാങ്ങ പറക്കാനായിട്ട് മുകളിൽ വന്നതാട്ടോ. ഇവിടെ നമ്മുടെ രണ്ട് സൈഡിലും മാവുണ്ട്. നമ്മുടെ അല്ല, അപ്പുറത്തെ മാവാണ്. പക്ഷെ നമ്മുടെ വീട്ടിലേക്കാണ് എല്ലാം ചാഞ്ഞ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഒത്തിരി കണ്ണിമാങ്ങ ഇപ്പോൾ കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇതൊക്കെ പിറക്കി നമ്മൾ ഉപ്പിലിട്ട് വെക്കാറുണ്ട്. എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഉപ്പിലിട്ട് വെക്കുന്നത് കാണിച്ചിരുന്നു കേട്ടോ. ഇതാ കണ്ടോ, ഇഷ്ടംപോലെ കണ്ണിമാങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും വന്നിട്ട് ഒത്തിരി താഴേന്ന് കിട്ടാറുണ്ട് കേട്ടോ. താഴെ വീണ് നമ്മുടെ ഫ്രണ്ടിൽ വീണ് കിടക്കുന്നുണ്ട് താഴെ. അപ്പോൾ അതിൽ നിന്നൊക്കെ പെറുക്കി ഞാൻ എടുക്കാറുണ്ട്. പിന്നെ ഇതെന്ത് ചെടിയാണ്? ചെടിയല്ല, ഇത് പുല്ലാണ്. എന്ത് പുല്ലാണെന്ന് എനിക്കറിയത്തില്ല. ഒത്തിരി കാട് പിടിച്ചങ്ങ് കിടക്കുക. പക്ഷേ രാത്രിയാകുമ്പോൾ നല്ല സ്മെല്ലാണ്. നമ്മുടെ പാലപ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് പോലത്തെ ഒരു സ്മെല്ലാണ് കേട്ടോ ആ ഫ്ലവർ. ഫ്ലവർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാ കണ്ടോ, നമ്മുടെ കണ്ണിമാങ്ങയൊക്കെ കായ്ച്ച് നമുക്ക് കയ്യെത്തും ദൂരത്ത് കിടക്കുവാണ് പറിക്കാൻ പാകത്തിന്. അപ്പം അതൊന്നും നമ്മൾ പറിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആകെ എനിക്ക് താഴേന്ന് കിട്ടിയത് 2 മാങ്ങയാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ ഞാനത് വെള്ളമൊക്കെ പോകാനായിട്ട്, അഴുക്കൊക്കെ പോകാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് വേഗം പോയി ഒന്ന് കുളിച്ച് റെഡിയായി വന്നു. വിളക്ക് വയ്ക്കാൻ ടൈമായി. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കാൻ പോവാണേ.
വിളക്കൊക്കെ കത്തിച്ചു കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് സന്ധ്യനാമൊക്കെ ചൊല്ലി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈവനിങ് അങ്ങനെ കഴിഞ്ഞു പോവാണ്. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇങ്ങനെ പ്രാർത്ഥനയോടെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, okay, see you.